ഇന്ന് സുഖനിദ്ര പലപ്പോഴും വിരളമായാണ് നമുക്ക് കിട്ടുന്നത്. ഇന്നത്തെ ടെൻഷനും ജോലി ഭാരവും എല്ലാം കാരണം പലപ്പോഴും നമുക്ക് സുഖനിദ്ര എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റുന്നില്ല. സുഖനിദ്രയുടെ ഒരു ലക്ഷണമായി നമ്മൾ പണ്ട് കണ്ടിരുന്നത് കൂർക്കം വലിയാണ്. എന്നാൽ എല്ലാ കൂർക്കം വലിയും സുഖനിദ്രയുടെ ലക്ഷണമല്ല. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് കൂർക്കം വലിയെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കൂർക്കം വലി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹാബിച്വൽ സ്നോറിംഗ് എന്ന് നിദ്ര തുടങ്ങുമ്പോൾ തന്നെയുള്ള സ്നോറിങ്ങിനെ ഹാബിച്വൽ സ്നോറിംഗ്, അത് വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് പറയപ്പെടുന്നില്ല. രണ്ടാമത്തത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, അതായത് koorkkam vali കാരണം ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടലുണ്ടാകുകയും ഞെട്ടി ഉണരുകയും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയും കഴിയുന്ന കണ്ടീഷൻ, അതാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അത് പ്രത്യേകിച്ച് കുട്ടികളിലുള്ള ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയെ പറ്റി പറയുവാനാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. koorkkam vali ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മൂക്കിൽ നിന്ന് ശ്വാസനാളം വരെയുള്ള ആ ഒരു കുഴലിനെയോ, കുഴലെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഏരിയയാണ്. ആ ഏരിയയിലുള്ള പല മസിലുകളുണ്ട്. ഇതിനെ ഓക്സിജൻ എടുക്കുന്നതിനെ കൺട്രോൾ ചെയ്യുന്ന മസിലുകൾ, ഭക്ഷണം കഴിക്കുന്നതിനെ കൺട്രോൾ ചെയ്യുന്ന മസിലുകൾ, നാവിൻ്റെ പിൻഭാഗം, എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന നാവിൻ്റെ അടിയിലുള്ളൊരു ഭാഗം, കുറുനാവ് എന്ന് പറയുന്ന മൂക്കുന്ന് തൊണ്ടയിലേക്ക് ഇറങ്ങുന്ന ഉവില എന്ന് പറയുന്ന ഭാഗം, ഇതെല്ലാം ഈ ഭാഗത്തുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ അതിനുള്ള നീർക്കെട്ടോ ആണ് കൂർക്കം വലിക്ക് കാരണമാകുന്നത്. ഇതിൽ കുട്ടികളുടെ കൂർക്കം വലിയെ പറ്റി പറയുമ്പോൾ അവിടെ മൂക്കിന്റെ പിൻഭാഗത്തുണ്ടാകുന്ന ഒരു ദശ, അഡിനോയിഡ് എന്ന് പറയുന്ന ഒരു ദശയല്ല, അത് ശരിക്കും നമ്മുടെ ശരീരത്തിലെ ലിംഫാറ്റിക് ടിഷ്യൂവിന്റെ ഒരു ഭാഗമാണ് ഈ അഡിനോയിഡ് ടിഷ്യൂ. അതിന്റെ ക്രമാതീതമായ വളർച്ച അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന വീക്കമാണ് കുട്ടികളിലെ koorkkam vali ഉണ്ടാക്കുന്നത്. ആ അഡിനോയിഡ് ടിഷ്യൂ എന്ന് പറയുന്ന ശരീരത്തിലെ വാൽഡേഴ്സ് റിംഗ് എന്ന് പറയുന്ന ലിംഫാറ്റിക് കൂട്ടത്തിന്റെ ഒരു ഭാഗമാണ്. ടോൺസിൽ എന്ന് പറയുന്നതും അഡിനോയിഡ് എന്ന് പറയുന്നതും അതിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ഇതിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ 2 വയസ്സ് വരെ ശരീരത്തിലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഈ ഒരു ഗ്രന്ഥിയിലാണ് പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള WBCസിനെ ഉണ്ടാക്കുന്നത്. 2 വയസ്സിന് ശേഷം ക്രമേണ അത് നമ്മുടെ ശരീരത്തിലെ ബോൺ മാരോ അല്ലെങ്കിൽ ലിവർ, സ്പ്ലീൻ എന്ന് പറഞ്ഞ ഏരിയാസിലേക്ക് മാറും. ഇതിൽ വീക്കം പലപ്പോഴും നമ്മൾ ജലദോഷത്തിന്റെ ഭാഗമായിട്ട് ഇതിൽ വീക്കം ഉണ്ടാക്കുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ചിലപ്പോൾ ഇതിൽ ക്രമാതീതമായി ഈ മൂക്കിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുമ്പോൾ മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ അല്ലെങ്കിൽ എടുക്കാനുള്ള വഴി തടസ്സപ്പെടും. അങ്ങനെയാകുമ്പോൾ കുട്ടി ഓട്ടോമാറ്റിക്കലി വായ തുറന്ന് ശ്വാസം എടുക്കും. ഈ മൗത്ത് ബ്രീത്തിങ്, അതായത് വായ തുറന്ന് ശ്വാസം എടുക്കുന്നത് പലപ്പോഴും പല പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന്, വായ വരളുന്നത്. രണ്ടാമത്തത്, ഈ വായ തുറന്ന് ശ്വാസം എടുക്കുന്നതുകൊണ്ട് മുഖത്തിന്റെ ഘടന തന്നെ മാറാം. കാരണം നമ്മുടെ ഈ താടിയെല്ല് കൂർക്കുവാനും പല്ല് പുറത്തേക്ക് ഉന്തി വരുവാനും അതുപോലെ മൂക്കിന്റെ ഭാഗം ഉള്ളിലേക്ക് ചപ്പിപ്പോകാനുമുള്ള അത് ഒരു കുറേ കാലം വായ കൊണ്ട് ശ്വാസം എടുത്താലുണ്ടാകും. അപ്പൊ അതിനെ അഡിനോയിഡ് ഫേഷീസ് എന്ന് വിളിക്കുന്നു. രണ്ടാമത്തത്, ഇത് കാരണം മൂക്കും ചെവിയും തമ്മിലുള്ള ഒരു ട്യൂബ്, അതായത് യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്ന് പറഞ്ഞാൽ ചെവിയുടെ സെക്രീഷൻസ് തൊണ്ടയിലേക്ക് എത്തിക്കുന്ന ആ ട്യൂബ് ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ടാകും. അങ്ങനെയുള്ള കുട്ടികളുടെ ലക്ഷണം പലപ്പോഴും ചെവി വേദന അല്ലെങ്കിൽ കേൾക്കാനുള്ള കേൾവിക്കുറവ്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിട്ടായിരിക്കും പ്രതിഫലിക്കുന്നത്. ഇനി അഡിനോയിഡിന്റെ വേറെ ലക്ഷണം നിർത്താതെയുള്ള ജലദോഷം, മൂക്കിൽ കൂടെ സ്രവങ്ങൾ വരിക, ഇതെല്ലാം അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലിപ്പം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇനി ഇത് എന്തുകൊണ്ടാണ് ഈ അഡിനോയിഡ് ഇത്രയും സർവ്വസാധാരണമായി ഇപ്പൊ കാണുന്നത്? മിക്കവാറും കുട്ടികളിലൊക്കെ ഇതിന്റെ ലക്ഷണങ്ങൾ ഇപ്പൊ കാണുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിനു വേണ്ടി പറയുന്നത്. ഒന്ന്, ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പുതിയ ഫാസ്റ്റ് ഫുഡ് കൾച്ചർ. പല ഭക്ഷണ സാധനങ്ങളും, പ്രത്യേകിച്ച് ഈ വീർത്ത പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണ സാധനങ്ങൾ, ചിപ്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അലർജി കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ അലർജി കാരണം മൂക്കിലെ അലർജി കൂടുമ്പോൾ ഈ അഡിനോയിഡും അതിന്റെ ഭാഗമായി വലുതായി വരുന്നു. രണ്ടാമത്തത് പൊല്യൂഷൻ, അന്തരീക്ഷത്തിലുള്ള അന്തരീക്ഷ മലിനീകരണം, പുക, അതുപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനെ വീണ്ടും അഡിനോയിഡ് വലിപ്പത്തിന് കാരണമാണ്. മൂന്നാമത്തത് എയർ കണ്ടീഷൻ. നമ്മുടെ ശരീരോഷ്മാവ് നമ്മുടെ ശരീരം തന്നെ നിയന്ത്രിക്കണം. നമ്മൾ വേറെ എയർ കണ്ടീഷൻ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വ്യതിയാനം ഉണ്ടാകും. അതപ്പോൾ ചൂടത്ത് നിന്ന് തണുപ്പത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു റിയാക്ഷൻ കാരണം അതും അലർജി ശരീരത്തിൽ കൂടുതലായിട്ട് സൈനസൈറ്റിസും അല്ലെങ്കിൽ അലർജി കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ പല കാരണങ്ങളാണ് ഇതിന് വരുന്നത്. പിന്നെ ചിലപ്പോൾ കട്ടിയുള്ള ബ്ലാങ്കറ്റുകൾ, അതായത് നമുക്ക് കഴുകാൻ പറ്റാതെ കുറേ കാലമായി വെക്കുന്ന ബ്ലാങ്കറ്റ്, പൊടിയുള്ള വീട്ടിൽ കൂടുതൽ പൊടി ഉണ്ടാകുക, അല്ലെങ്കിൽ ഈ വളർത്തു മൃഗങ്ങൾ അല്ലെങ്കിൽ വളർത്തു പക്ഷികൾ അതിൻ്റെ എക്സ്ക്രീറ്റ, അതിൻ്റെ വിസർജം കാരണം, ഇതെല്ലാം അലർജിക്ക് കാരണമാണ്. അപ്പോൾ ഈ അലർജി കൂടുന്നതനുസരിച്ച് അഡിനോയിഡിന്റെ വലിപ്പം അതുപോലെ തൊണ്ടയിലുള്ള ടോൺസിലിന്റെ വലിപ്പം കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് കൂർക്കംവലിയുടെ ഒരു മെയിൻ കാരണമാണ്. ഇനി ഇത് എങ്ങനെയാണ് നമുക്കിത് കണ്ടുപിടിക്കാമെന്നുള്ള അഡിനോയിഡ് അല്ലെങ്കിൽ ഇതിൽ ടോൺസിൽ ഗ്രന്ഥി വായിൽ കൂടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. വായിൽ രണ്ട് സൈഡിലുമായിട്ട് രണ്ട് വീർത്തിരിക്കുന്ന രണ്ട് ഇത്. ഈ ടോൺസിൽ ഗ്രന്ഥി നോർമലി കുട്ടികൾക്കുണ്ടാകുകയും 16 വയസ്സാകുമ്പോൾ ചുരുങ്ങി പോവുകയും ചെയ്യും. ഈ ചുരുങ്ങി പോവാത്ത ടോൺസിലുകൾ നമുക്ക് ചിലപ്പോൾ സർജിക്കലി ട്രീറ്റ് ചെയ്യേണ്ടി വരാം. അല്ലെങ്കിൽ സ്ഥിരമായി ഇൻഫെക്ഷൻ ഉണ്ടാകുക, തൊണ്ടവേദന കാരണം സ്കൂളിൽ പോകാൻ പറ്റാതിരിക്കുക, അത് മാസത്തിൽ 3 തവണയിൽ കൂടുതൽ വരിക, അല്ലെങ്കിൽ ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള അങ്ങനെയുള്ള കേസുകളിലും നമുക്ക് ചിലപ്പോൾ സർജിക്കലി ട്രീറ്റ് ചെയ്യേണ്ടി വരും. ബാക്കി ടോൺസിലുകളൊക്കെ അലർജി കഴിച്ചാൽ അലർജിയുടെ മരുന്നുകൾ അല്ലെങ്കിൽ അലർജി ട്രീറ്റ്മെന്റും ഈ പറഞ്ഞ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കിയാൽ ചുരുങ്ങിപ്പോകുന്നതേ ഉള്ളൂ. അഡിനോയിഡ് ഗ്രന്ഥി മൂക്കിന്റെ ഏറ്റവും പിൻഭാഗത്തുള്ള ഒരു ഗ്രന്ഥിയാണ്. അത് നമുക്ക് നേരിട്ട് നോക്കാൻ കാണാൻ പറ്റില്ല, നമുക്ക് കുറച്ച് അതിന്റെ ലക്ഷണങ്ങൾ അറിയാൻ പറ്റും നോക്കുമ്പോൾ. അപ്പൊ അതിനെ കാണാനായിട്ട് രണ്ട് തരത്തിലാണ് ചെയ്യുന്നത്. ഒന്ന്, ഏറ്റവും നല്ലതും ഏറ്റവും കൺഫേം ചെയ്യാൻ പറ്റുന്നതും നേസൽ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ് മൂക്കിനുള്ളിൽ കൂടെ ചെറിയൊരു ക്യാമറ, OP-യിൽ തന്നെ നമുക്ക് ചെറിയൊരു ക്യാമറ കടത്തി അതിന്റെ ബാക്കിലുള്ള അഡിനോയിഡിന്റെ വലിപ്പം നോക്കും. അതിന്റെ വലിപ്പം അനുസരിച്ചാണ് അതിന്റെ ട്രീറ്റ്മെന്റ്. ഇപ്പൊ ഫുള്ള് ബ്ലോക്ക് ആകുന്ന അഡിനോയിഡും ചെറുതായിരിക്കുന്ന 40% അല്ലെങ്കിൽ 50% ബ്ലോക്കുള്ള അഡിനോയിഡിന്റെ ട്രീറ്റ്മെന്റ് വ്യത്യാസമുണ്ട്. പിന്നെ രണ്ടാമത്തത്, ഇതൊന്നും പറ്റാത്ത ആൾക്കാർക്ക്, ഇല്ലെങ്കിൽ ഇത് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് എക്സ്റേ എടുത്തിട്ടും കാണാം. എക്സ്റേയിൽ അത് കൃത്യമായി പറയാൻ പറ്റില്ല, അഡിനോയിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാം, പക്ഷെ എത്ര ശതമാനം എന്ന് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അഡിനോയിഡ് വന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേൾവിക്കുറവുണ്ടാകും. അപ്പൊ കേൾവിക്കുറവുണ്ടോ അതിന്റെ ഭാഗമുണ്ടെങ്കിൽ അതിനുവേണ്ടി ചെവിയിലുള്ള നീർ ഫ്ലൂയിഡിന്റെ ഇമ്പിഡൻസ് എന്ന് പറയുന്ന ചെവിയുടെ പാടയുടെ ചലനം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇമ്പിഡൻസ് കുറവുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെവിയിലും അതിൻ്റെ കൂട്ടത്തിൽ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് നമുക്ക് അഡിനോയിഡിനെ ട്രീറ്റ് ചെയ്യാം? അഡിനോയിഡ് അലർജി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂക്ക് അലർജി കൊണ്ടാണ് പലപ്പോഴും അഡിനോയിഡിന്റെ വലിപ്പം കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ഒരു എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ഏകദേശം ഒരു 50% താഴെ അല്ലെങ്കിൽ 60% താഴെയാണെങ്കിൽ നമുക്കതിനെ അലർജി ട്രീറ്റ് ചെയ്താൽ ചിലപ്പോൾ അഡിനോയിഡ് ചുരുങ്ങിപ്പോകാം. അലർജി ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് മൂക്കിലടിക്കാനുള്ള നേസൽ സ്പ്രേ ആണ്. നേസൽ സ്പ്രേ പലതരത്തിലുണ്ട്. സലൈൻ സ്പ്രേ എന്ന് പറയുന്നത് വെറുതെ മൂക്ക് കഴുകി കളയാനും, അതുപോലെ സ്റ്റിറോയിഡ് സ്പ്രേകൾ വരുന്നുണ്ട്. സ്റ്റിറോയിഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ഒരു പ്രശ്നമാണ്, പാർശ്വഫലങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നതായിട്ടാണ് അതൊരു നമുക്ക് അത് കഴിക്കാനും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ നേസൽ സ്പ്രേയുടെ പ്രത്യേകത അതിലുള്ള കോൺസെൻട്രേഷൻ വളരെ കുറവാണ്, 0.005% താഴെയാണ്. പിന്നെ മൂക്കിൽ കൂടെയുള്ള അതിന് ശരീരത്തിലേക്കുള്ള അബ്സോർപ്ഷനും കുറവാണ്. അപ്പൊ മൂക്കിൻ്റെ ഉള്ളിൽ തന്നെ ആക്ഷൻ ചെയ്ത് അതിൻ്റെ കഴിഞ്ഞിട്ട് അത് അതിൻ്റെ ആക്ഷൻ ബാക്കി എക്സ്ട്രാ ശ്വാസത്തിൽ കൂടെയോ അല്ലെങ്കിൽ പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ പാർശ്വഫലങ്ങളായിട്ടൊന്നും പറയുന്നില്ല. സ്ഥിരമായി കുറേ ഇന്റർനാഷണൽ സ്റ്റഡീസിലും സ്റ്റിറോയിഡ് സ്പ്രേക്ക് വേറെ പാർശ്വഫലങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അത് ഒറ്റയടിക്ക് കൊണ്ട് അതുകൊണ്ട് ഒരു തവണ ഉപയോഗിച്ചുകൊണ്ട് അത് മാറൂല. അത് നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഉപയോഗിക്കണം. കാരണം അലർജി നമ്മുടെ ശരീരത്തിലുള്ള ഘടനയിലുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ജനറ്റിക്സിലുള്ള ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്കൊരു 3 മാസമെങ്കിലും അതിൻ്റെ സ്പ്രേ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അത് ഡോസ് കുറച്ച് കൊണ്ടുവരികയും വേണം. രണ്ടാമത്തത് സർജിക്കൽ ട്രീറ്റ്മെന്റ്. സർജിക്കൽ ട്രീറ്റ്മെന്റ് ഇതിന് പലതരത്തിലുണ്ട്. പണ്ട് അഡിനോയിഡക്ടമി അല്ലെങ്കിൽ ടോൺസിലക്ടമി, കോൾഡ് സ്റ്റീൽ എന്ന് പറഞ്ഞിട്ട് സാധാരണ അതിനെ എടുത്ത് കട്ട് ചെയ്ത് കളയായിരുന്നു. പക്ഷേ ഈ അഡിനോയിഡ് ടിഷ്യൂവിലും ടോൺസിലും ബ്ലീഡിങ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം ബ്ലീഡിങ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്, ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് നൂതനമായ പല ചികിത്സാ രീതിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒന്ന്, രണ്ടാമത് ഇതിനെ കരിച്ച് കളയാണ്, കറണ്ട് ഉപയോഗിച്ച് തന്നെ കരിച്ച് കളയാണ്. അപ്പോഴും പെയിൻ ഒരു വലിയ ഇഷ്യൂ ആണ്. ഇതിന് അഡിനോയിഡും ടോൺസിലും ചെയ്താൽ നല്ല വേദന ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വേദനയൊക്കെ കുറയ്ക്കാനായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് കോബ്ലേഷൻ എന്ന് പറഞ്ഞ ടെക്നോളജി വന്നിരിക്കുന്നത്. കോബ്ലേഷൻ എന്ന് പറഞ്ഞാൽ കൺട്രോൾഡ് അബ്ലേഷൻ. അപ്പൊ ഇതില് നമുക്ക് പ്ലാസ്മ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ഈ ശരീരത്തിലെ ടിഷ്യൂസിനെ അതിൻ്റെ മോളിക്യൂൾസിനെ ഡിസോൾവ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് പെയിനും ബ്ലീഡിങ്ങും ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ് കൺട്രോൾഡ് അബ്ലേഷൻ അല്ലെങ്കിൽ കോബ്ലേഷനിൽ. അതിലുണ്ടാകുന്ന ടെമ്പറേച്ചറും കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അധികം പാർശ്വഫലങ്ങളില്ലാതെ വേദന വളരെ കുറവാണ്, ചൂടുണ്ടാകുന്നത് കുറവാണ്. അപ്പോൾ വേദന കുറവും, അതുപോലെ ബ്ലീഡിങ്ങിൻ്റെ ചാൻസോ ഇൻഫെക്ഷൻ്റെ ചാൻസും കുറവാണ്. അപ്പം അതിനെ എടുത്ത് കളയുന്നതാണ് കോബ്ലേഷൻ എന്ന് പറഞ്ഞ രീതി. ഇത് നമുക്കിപ്പോൾ പലപ്പോഴും ഡേ കെയർ ആയിട്ട് ചെയ്യാം. അതായത് രാവിലെ വന്ന് അഡ്മിറ്റായി അനസ്തീഷ്യ കൊടുക്കണം, കാരണം കുട്ടികളാണ് അനങ്ങി കിടക്കില്ല. അനസ്തീഷ്യ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി മൂക്കിലൊരു ചെറിയ ക്യാമറ ഇട്ട് കണ്ട് ഈ ദശനെ കോബ്ലേഷൻ വഴി എടുത്ത് കളയാം. ടോൺസിലാകുമ്പോൾ ഒരു ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യാറുണ്ട്, ഡേ കെയർ ആയിട്ട് ചെയ്യുന്നത്. മേ ബി രാവിലെ വന്ന് പിറ്റേന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെവിയിൽ നീർക്കെട്ടുണ്ടെങ്കിൽ ചെവിയിലുള്ള ആ നീരും കൂടി നമുക്ക് വലിച്ച് എടുത്ത് ഒഴിവാക്കി കൊടുക്കണം. അല്ലെങ്കിൽ കേൾവിയിൽ ബുദ്ധിമുട്ട് ഭാവിയിൽ ഉണ്ടാകാം. അത് കൂടുതലായി നിന്ന് കഴിഞ്ഞാൽ അത് ഞരമ്പുകളെ ബാധിക്കുന്നുണ്ട്. അപ്പം ഇതാണ് അഡിനോയിഡ് ഇപ്പോഴത്തെ കുട്ടികളുടെ കൂർക്കം വലിയുള്ള മെയിൻ കാരണങ്ങൾ. ഇനി വലിയ ആൾക്കാരുടെ കൂർക്കം വലിയെ പറ്റി പറയുകയാണെങ്കിൽ അത് വലിയൊരു ടോപ്പിക്കാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാം. അതിൽ ഒന്ന് മെയിൻ ശരീരത്തിലുള്ള ശരീരഭാരം. ക്രമാതീതമായി ഭാരം കൂടുമ്പോൾ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ അറിയും. അപ്പൊ കഴുത്തിന്റെ ഈ ഭാഗത്തുള്ള കൊഴുപ്പ്, നാവിന്റെ പിൻഭാഗത്തുള്ള കൊഴുപ്പ്, മൂക്കിന്റെ ബാക്കിലുള്ള കൊഴുപ്പ് കാരണം ശരീരത്തിലെ മസിലുകൾ അഴിഞ്ഞു പോകും. അപ്പൊ മസിലുകൾക്ക് നമുക്ക് ശ്വാസം എടുക്കുമ്പോൾ അതിന് ആ കൃത്യമായി അത് ടൈറ്റായിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ കാരണമാണ് koorkkam vali ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പോൾ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് വളരെ ക്രമാതീതമായി കുറയുമ്പോഴാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ബ്രെയിൻ, ഹാർട്ടൊക്കെ രാത്രി വളരെ സ്ലോ ആയി അതിന് മിതമായി വർക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അതിന്റെ റെസ്റ്റ് കിട്ടുന്ന സമയം രാത്രിയാണ്. ആ രാത്രിയുള്ള ആ റെസ്റ്റ് അതിന് കിട്ടാതെ വരുമ്പോൾ അത് ഇങ്ങനെ ഓക്സിജൻ ലെവൽ കുറയുമ്പോൾ ഇതെല്ലാം പെട്ടെന്ന് ചാടി ഞെട്ടി എണീറ്റ് സ്പീഡിൽ അടിക്കാൻ തുടങ്ങും. അങ്ങനെ ആവുമ്പോഴാണ് ഈ ഞെട്ടി എണീക്കലും ഇതൊക്കെ വരുന്നത്. ഇങ്ങനെ സ്ഥിരമായി അടിച്ചുകൊണ്ടിരുന്നാൽ അതിന്റെ ഭിത്തികൾക്ക് പേശിക്ക് ബലക്കുറവുണ്ടാകാം, പെട്ടെന്നുള്ള സഡൻ കാർഡിയാക് ഡെത്ത് ഉണ്ടാകാം. വേറെ രാവിലെ നമുക്ക് എണീക്കുമ്പോൾ ഒരു ഉന്മേഷം ഉണ്ടാകില്ല, എപ്പോഴും ഉറക്കം തൂങ്ങി തന്നെ ഇരിക്കും. അങ്ങനെ പലതും രാത്രിയുള്ള ഓക്സിജന്റെ അളവ് കുറവുള്ളത് കൊണ്ടാണ്, കൂർക്കം വലിയിലുള്ള ഓക്സിജന്റെ അളവ് കുറയുന്നതുകൊണ്ടാണ്. ഇതിനെയാണ് obstructive sleep apnea in adults എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമുക്ക് കൃത്യം വിശദമായൊരു സ്ലീപ്പ് സ്റ്റഡി, അതായത് ഉറക്കത്തിലുള്ള ടെസ്റ്റ് ചെയ്യണം. നമ്മുടെ ഓക്സിജന്റെ അളവ് എത്ര കുറയുന്നു, അതിൻ്റെ പോലെ ശരീരത്തിൽ ഓക്സിജൻ എത്രത്തോളം എത്തുന്നു, എത്ര തവണ നമുക്ക് അപ്നിയ, അതായത് ശ്വാസം കിട്ടാത്ത അവസ്ഥകൾ ഉണ്ടാകുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് എത്ര കൂടുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കാനുണ്ട്. അതൊരു ദിവസം ഒരു സ്ലീപ്പ് സ്റ്റഡി സ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ കിടന്ന് അതിന് പിറ്റേന്ന് അതിൻ്റെ റിപ്പോർട്ട് കിട്ടും. അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതിൽ കുറേ കാര്യങ്ങൾ അതിലും പറയാനുണ്ട്. അതിൽ നമുക്ക് ഒന്ന് ഈ ശരീരഭാരം കുറയുക, ഡയറ്ററി റെസ്ട്രിക്ഷൻ, രണ്ടാമത്തത് CPAP machines എന്ന് പറഞ്ഞിട്ടുള്ള ഓക്സിജൻ കൃത്രിമമായി എക്സ്ട്രാ കൊടുക്കാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്. പിന്നെ സർജിക്കൽ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ koorkkam vali നമ്മൾ വിചാരിക്കുന്ന പോലെ അതൊരു സുഖനിദ്രയുടെ ലക്ഷണമല്ല, അത് ചിലപ്പോൾ പലപ്പോഴും അത് ഒരു രോഗത്തിൻ്റെ ലക്ഷണമായിരിക്കാം. അപ്പോൾ അത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. അതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Thank you.